ശുഭ ദിനാശംസകൾ രാഗം വിജയശ്രീ ആദി താളം ത്യാഗരാജ കൃതി വിജയശ്രീ ആദിത്യാഗരാജ സഗരീ ഗ്രീസീ ഗ ആരോഹണം വക്രം ദൈവതം വർജ്യം അവരോഹണം ഇല്ല പക്ഷെ ക്രമത്തിലാണ് വരുന്നത് ഇതൊരു വക്ര ഷാടവ ഷാടവരാകാം വക്ര ഷാടവ ഷാടവരാകാം മുപ്പത്തി ഒമ്പതാം മെള്ളാർത്തക്ക രാഗമായ ജിന്യം ഈ രാഗത്തിന് ധൈര്തങ്ങളെ ചേർത്ത് കഴിഞ്ഞാല് വരാളിയായി അപ്പൊ വരാളിയായിട്ട് നല്ല സാമ്യമുള്ള രാഗമാണ് വിജയശ്രീ വരാളി വരാളി സഖേ കാ ഒരാളി പോലെയാണ് അപ്പൊ ആരോപണം ഇല്ലെന്നു മാത്രം പക്ഷേ ഒരാളി പോലെ തന്നെ വക്രമായിട്ടാണ് വരുന്നത് അവരോണം ധൈവതയില്ല പക്ഷെ ക്രമത്തിലാണ് വരുന്നത് ളിയും വിജയശ്രീയായിട്ട് സാമ്യമുള്ള രാഗമാണ് പക്ഷെ വരാളി കൂടുതൽ പ്രചാരത്തിലുള്ള രാഗമാണ് ധാരാളം കൃതികളും മറ്റുമൊക്കെയുണ്ട് ഇതിനെ ആകേദപക്ഷ കൃതിയുള്ളു വരനാരതായ്മരണാനന്ദ ഇതാണ് കൃതി ഇതരട്ടെ കൃതിയുള്ളൂ ആദ്യത്താളം ത്യാഗരാജ സ്വാമികളുടേതാണ് കൃതി ഇതൊരു അപൂർവ അപൂർവരാഗമായതുകൊണ്ട് ഗാനങ്ങളോ ഭക്തി ഗാനങ്ങളോ ഉള്ളതായി കണ്ടിട്ടില്ല സ്വരങ്ങൾ ഷഡ്ജം ശുദ്ധ ഋഷവം ശുദ്ധ ഗാന്ധാരം പ്രതിമധ്യമം പഞ്ചമം ഇതും വരാളി പോലെ തന്നെ വരാളി രാഗത്തിലെ രാഗം പാടുമ്പോൾ ശുദ്ധ ഗാന്ധാരം പോലും അത് സാധാരണ ഗാന്ധാരത്തിന്റെ സ്ഥാനത്താണ് പാടുന്നത് അപ്പൊ ആ ആലാപന ക്രമം തന്നെയാണ് വിജയശ്രീക്കും വിജയശ്രീയുടെ ഇതിനും അങ്ങനെ വരുന്നത് എന്നാണ് പറയപ്പെടുന്നത് അത് പറയപ്പെടുന്നതല്ല അങ്ങനെയാണ് അപ്പൊ ശുദ്ധകാതാരം സാധാരണ കാന്താരത്തിൻ്റെ സ്ഥാനത്താണ് പാടുന്നത് I re na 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 be ve na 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 u na be na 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 be ve na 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 na

now <speaking in the language> ു ഭവമ ഗലവരനാരദ ഭവമു സ്മരണാനന്ദ ഭവമ സ്മരണാനന്ദ ഭവമുഗല്ല ഗല്ല സ്മരണാനന്ദ ഭവം ഗല്ല വരനാരായണ സ്മരണാനന്ദ ഭവമ ഗല്ല വദന യ സ്മരണാനന്ദ്രവ മുല്ല ആ ശര ധുനി ஆ பகன de dunia bakana nare salamuga bro unik salamuga bro unik salamuga ni bro unik salamuga nàà á yé na mẹrẹ nànà nù bẹbẹ mú kẹ lẹwẹsẹ náà zakelõ kẹ múlẹkọ sẹdúrú wẹnu sọsẹdá. నేనా తాడా నుచు హదియు సకలలో కములకు సాదురువను చుసదా నేనా తాడా కీర్తి హదియు ప్రగడంబుగా కిర్తినో

Ha, bu gaja gera janud. Ha, bu gaja gera janud. Ha, bu gaja gera janud. Marana gana raya Baba mungala do do pama gari sakari gama pama pama paranu sanini pama vatanu bradu sakari gama pama Sapa-pama-gati-sa za ba ni za gati gati gama pama gapu ma sa sa ni ni pama pa sa Sa-ni-ni-pama-pa-sa-ni-ni-pa-ma-va-sa-na-ra-sa

తని ని మి ప మనీ మి పని పని స గారి గ మ గారి పని రిస పని గారి తని ప మ मरणानन्दानु भवमुगल भवमुगेल्लव